നമസ്കാരം കൂട്ടുകാരെ, ഇത് Yum Habibi യമ്മിൽ നിന്നും റേഗനാണ്. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഷാർജ അൽബാദിയറിലുള്ള സഫാരി മോട്ടോർ സൈക്കിൾ റെന്റൽസിലേക്കാണ്. നമ്മൾ കയറി ചെല്ലണത് തന്നെ UAEയുടെ ഫ്ലാഗ് സ്ഥാപിച്ചിട്ടുള്ള വൃത്താകൃതിയിലുള്ള ഒരു വലിയൊരു ടെൻറ്റിൻ്റെ അടിയിലേക്കാണ്. ഈ വലിയ ടെൻറ്റിൻ്റെ അടിയിൽ തന്നെയാണ് ഇവിടെ വാഹനങ്ങൾ റെന്റ് ഔട്ട് ചെയ്യുന്ന സെയിൽസ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഇവിടെ നിന്ന് നിങ്ങൾ ടിക്കറ്റ് കരസ്ഥമാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതാത് സെക്ഷനിൽ പോയി കഴിഞ്ഞ് ആ ടിക്കറ്റ് കൊടുത്താൽ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് നേരെ ഡെസേർട്ടിലേക്ക് ഇറങ്ങി ഡ്രൈവ് ചെയ്യാവുന്നതാണ്. അയ്യോ, പറയാതിരിക്കാൻ വയ്യ കേട്ടോ, ഇവിടെ പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധയിലേക്ക് വന്നൊരു സംഭവമാണ് ഈ സാൻഡ് ആർട്ട്. അതായത് പല വർണ്ണങ്ങളിലുള്ള സാൻഡ് കൊണ്ട് ഭംഗിയുള്ള ബോട്ടിലുകൾ, ഗ്ലാസ് ബോട്ടിലിൻ്റെ ഉള്ളിൽ അവർ UAEയുടെ തീംസായിട്ടുള്ള ഈ പറഞ്ഞ ഡ്യൂൺസും ക്യാമലും അതുപോലെ ഫാൽക്കൺ എല്ലാം ചേർത്ത് നല്ല ഭംഗിയുള്ള ഒരുപാട് ഡിസൈൻസ് അവരവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ട സൈസിൽ അവർ ചെയ്ത് തരുന്നുമുണ്ട്. ഈ തണുത്ത ക്ലൈമറ്റിലുണ്ടല്ലോ, നല്ല ജാക്കറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ചൂട് പിടിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ തീയിൽ ചുട്ടെടുത്ത് നമ്മളെ ചോളം എടുത്തിട്ട് അത് കടിച്ച് ഇങ്ങനെ ആ ബൈക്കൊക്കെ ഓടിക്കുന്ന ആ ഏരിയയിലൊക്കെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പതുക്കെ അവിടെയൊക്കെ ഇരിക്കുക, നല്ല സുഖമാണ്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് സഫാരി മോട്ടോർ സൈക്കിൾ റെന്റൽസിലാണ്.
अस्सलाम वालेकुम।
अस्सलाम वालेकुम।
Safari motorcycle rental.
ये हमारा बॉस है यहाँ का। आप लोग इधर आओ, आप लोग एंजॉय करो। ओपन डेजर्ट है, यहाँ पे बहुत सारा बगी है, Quad Bike है, 200 सीसी से स्टार्ट होता है, 1300 सीसी तक आपको यहाँ पे क्वाड बाइक बगी मिलेगा।
पोलराइज कोई भी।
और यहाँ पे एक है, टू ऑप्शन है, वन इनसाइड the fence है, एक है ओपन डेजर्ट। ओपन डेजर्ट आप जाएगा किसी भी ड्यून को, ये आपको राइड देगा, गाइड देगा, आप टूर गाइड के साथ आप जाओ, एंजॉय करो, अंदर फोटो ले, रेड ड्यून से अच्छे से एंजॉय करो, फन ले, मजा ले, बगी एवरीथिंग एवरीथिंग।
अच्छा एंजॉय करके वापस आएगा। मेरे साथ बग्गी भी है, कैमल भी है, सब कुछ है।
Hi, what's your name?
How are you? Muhammad.
Where you from?
I'm from Zanzibar.
What is your experience here? How you feel?
I really love this desert fun. I drive the bike, I enjoy it. I love Dubai.
Come on. You are working in UAE or what exactly?
No, I bring gold from Africa.
Ah, okay, for just for a trip.
Yeah.
Oh, Mabruk. Okay, good, good.
Okay.
Okay then.
എനിക്ക് ചുറ്റും നൂറുകണക്കിന് ക്വാഡ് ബൈക്സ് ആണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
അത്രയും റഷാണ് ഇവിടെ. എല്ലാവരും വരുന്നവരെ എൻജോയ് ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. മാത്രമല്ല, സാധാരണ പോലെ കുറച്ച് ഏരിയ അല്ല, ഇതിന് ഒരുപാട് ഏരിയ കൊടുത്തിട്ടുണ്ട് ഡ്രൈവിങ്ങിന്. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ലിമിറ്റ്സ് ഒന്നുമില്ല. നിങ്ങൾക്ക് ഒരുപാട്, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഡ്രൈവ് ചെയ്യാം.
നമ്മളെ ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ കുട്ടികൾ ആരെങ്കിലും ഡ്രൈവിന് പോവുകയാണെങ്കിൽ നമുക്കിവിടെ ഈ റെസ്റ്റ് ഏരിയയിൽ ഇരുന്നിട്ട് നമുക്ക് വീക്ഷിക്കാം അവരെന്താണ് ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ ആരാംസെ ഇരുന്ന്, പ്രത്യേകിച്ച് നല്ല ക്ലൈമറ്റ് ആണ്, നമുക്ക് ഇവിടെ ഇരുന്ന് കാണാവുന്നതാണ്.
السلام عليكم ورحمة الله وبركاته. أهلا بكم وأهلا بالجميع في Safari Motorcycle Rental. حياكم الله، وأرجو لكم الاستمتاع في هذا المكان، وشكرا.
ഹായ് ഫ്രണ്ട്സ്, യം ഹബീബി എമ്മിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മുഷ്രിഫ് പാർക്കിലാണ്. ഇവിടെ ഒരു രസകരമായ ഒരു സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ദുബായിലെ ഫേമസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് 11 എന്ന് പറയുന്ന ക്രിക്കറ്റ് ക്ലബിൻ്റെ ഹിറ്റ്മാൻ എന്ന് വിളിക്കപ്പെടുന്ന പ്രിൻസ് അത് ആ ടീമിൽ നിന്ന് വിട പറയാണ്. അതിൻ്റെ സെൻഡ് ഓഫ് പാർട്ടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരിട്ട് നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളിലേക്ക് കിടക്കാം.
നമ്മളുടെ പ്രിൻസ് ബായിനെയും കൂട്ടിയിട്ടുള്ള നമ്മളുടെ ഒരു എന്താ പറയാ, ഒന്നാം തീയതി തന്നെ നമുക്കിത് 2021 ഒരിക്കലും മറക്കൂല. അതുകൊണ്ട് 2021 ജനുവരി 1-ാം തീയതി നമ്മളെല്ലാവരും കൂടിയിട്ട് പ്രിൻസിന്റെ ഒരു നമ്മൾ വിടവാങ്ങൽ എന്ന് പറയാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നില്ല ബ്രോ.
ഇതിപ്പോ നമ്മൾ പറയുമ്പോ ഉണ്ടല്ലോ, ഇതിന് തുടക്കം തൊട്ട് പറയണം. ഓക്കെ, അപ്പം obviously it's a great miss. പിന്നെ ഇങ്ങനൊരു മൊമെന്റ് ഡിസേർവിങ് ആണോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം നിങ്ങൾ എനിക്ക് ഇങ്ങനൊരു മൊമെന്റ്, കാരണം അന്ന് രാജേഷിൻ്റെ അടുത്ത് ബബായി പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങുന്ന സമയത്ത് എന്നെ വേണമെങ്കിൽ പുറങ്കാലം മടക്കി അടിക്കായിരുന്നു. അവൻ കളിക്കാൻ വന്നു, അവന് വേറെ ഓപ്ഷൻ കിട്ടിയപ്പോൾ അവൻ പോയി. പക്ഷേ ഇന്നേ വരെ ഒരു സ്മൈലിംഗ് ഫേസ് അല്ലാണ്ട് എന്നെ ആരും ഇതുവരെ ഫേസ് ചെയ്തിട്ടില്ല ഫ്രണ്ട്സ്. അതിൽ from my heart great thanks to all.
നമ്മള് ഫ്രണ്ട്സിലെ
Chalakudy ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടയില്.